ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഒരു ദിനം ഒരായത്ത് ഖുർആൻ പഠന പരിപാടിയുടെ ശ്രോതാക്കളായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ പഠനം ഉദ്ദേശിച്ചുകൊണ്ടുള്ള പഠനവും അതിൻ്റെ പ്രചാരണവും ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഈ പരിപാടി രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിനാലിനാണ് ആരംഭിച്ചത്. അഞ്ച് വർഷത്തിലധികം നാം പിന്നിട്ട് കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറോളം എപ്പിസോഡുകൾ ഇതിനകം നാം കേൾക്കുകയുണ്ടായി. പത്തൊമ്പതാമത്തെ ജുസ്ഇൽ ഇപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ സൂറയായ സൂറത്തുൽ ഹജ്ജിലേക്ക് പ്രവേശിക്കുകയാണ്. ഇക്കാലമത്രയും തുടർന്നതുപോലെ ഇവിടുന്ന് അങ്ങോട്ടും ഇക്കാലത്തേക്കാൾ കൂടുതൽ ഊർജ്ജസ്വലമായും സജീവമായും കൂടെയുണ്ടാകണമെന്നും പരിശുദ്ധ ഖുർആനിൻ്റെ പ്രചാരണത്തിൽ എല്ലാവരും സഹകരിക്കുകയും ഭാഗവാക്കാകുകയും സുഹൃത്തുക്കൾക്കും കൂട്ടുകാ ബന്ധുക്കൾക്കുമൊക്കെ ചാനലിൻ്റെയും അതുപോലെ വാട്സാപ്പ്, ടെലഗ്രാം എന്നിവയുടെയും ഒക്കെ ലിങ്കുകൾ അയച്ചു കൊടുത്തുകൊണ്ട് ഇതിൽ പങ്കാളിയാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓരോ ദിവസവും കണക്കാക്കപ്പെട്ടതനുസരിച്ച് രണ്ടായിരത്തിലധികം ആളുകൾ ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നു. പലരും നേരിൽ കാണുമ്പോൾ വളരെ പോസിറ്റീവായ ഫീഡ്ബാക്കുകളും നൽകാറുണ്ട്. അതുപോലെ തുടർന്നുമുണ്ടാവണമെന്നും അതുപോലെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഉൾപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കണം. അതിലെ വീഴ്ചകളും പോരായ്മകളുമൊക്കെ നാഥൻ അള്ളാഹുവിൻ്റെ കലാമിനോട് കാണിക്കുന്ന താല്പര്യവും ആത്മാർത്ഥതയും പരിഗണിച്ചുകൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരികയും വേണം. മൊത്തം ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തും ബർക്കത്തും ലഭിക്കുവാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കണം എന്ന് മിക്ക സൂറകളുടെയും തുടക്കത്തിലോ ഒടുക്കത്തിലോ പറയാറുള്ളത് പോലെ ഇന്നും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തി രണ്ടാമത്തെ സൂറത്താണ് സൂറത്തുൽ ഹജ്ജ്. അവതരണക്രമം കൊണ്ട് നൂറ്റി മൂന്നാമത്തെ സൂറത്താണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ കഴിയും. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ അലഖ്, അവിടെ നിന്നും കൊണ്ട് എണ്ണിയിട്ട് ഇതിൽ എഴുപത്തിയെട്ട് ആയത്തുകളാണ് ഉള്ളത്. മുസ്ഹഫിൽ ഇത് സൂറത്തു മദനിയാണ്, അഥവാ മദീനയിൽ അവതരിച്ച സൂറത്ത്. എന്നാൽ ഇതിൻ്റെ ആദ്യ ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ, അഥവാ ഹിജ്റയുടെ തൊട്ട് മുമ്പ് മക്കയിൽ അവതരിച്ചതാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ആയത്തുകൾ. ബാക്കിയുള്ള ഭാഗങ്ങളാണ് മദീനയിൽ അവതരിച്ചത്. മക്കയിൽ നിന്ന് പോരുമ്പോൾ മക്കി സൂറകളുടെ പ്രത്യേകതയാണ് തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് എന്നീ അടിസ്ഥാനങ്ങൾ വളരെ സുവ്യക്തമായി ഉദാഹരണങ്ങളുടെ ഒക്കെ അകമ്പടിയോടുകൂടി ശുഭവാർത്തയും താക്കീതും നൽകുന്ന തരത്തിൽ വളരെ ഹൃദ്യമായി ഹൃദയത്തിൽ തറക്കുന്ന ഖൗലും ബലീഗ് ആയിട്ട് അവതരിപ്പിക്കുക എന്നത്. ഈ സൂറയിൽ ആദ്യ ഭാഗത്ത് മക്കി സൂറകളുടെ പൊതുവായുള്ള പ്രത്യേകത ഇരുപത്തിനാലാമത്തെ ആയത്ത് വരെ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ശേഷമുള്ള ഭാഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയ ഉടനെ, അഥവാ ബദറിൻ്റെ മുമ്പുള്ള കാലഘട്ടത്തിൽ സൂറത്തുൽ ബഖറ, സൂറത്തുൽ ഹദീദ് ഒക്കെ അവതരിക്കുന്ന കാലത്ത് തന്നെ ആണ് അവതരിച്ചത് എന്നാണ് പണ്ഡിതന്മാർ മനസ്സിലാക്കി തരുന്നത്. ആ സമയത്തിൻ്റെ പ്രത്യേകത പ്രത്യേകിച്ചും ഈ സൂറത്തിൻ്റെ അവസാന ആയത്തുകളിൽ നന്നായി പ്രതിഫലിക്കുന്നത് കാണാൻ കഴിയും. സഹാബികൾ പൊതുവിൽ വലിയ മനപ്രയാസത്തിലായിരുന്ന കാലമാണ്. അള്ളാഹുവിൻ്റെ ഭവനം ഇന്നല്ലെങ്കിൽ നാളെ മുശ്രിക്കുകളുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കപ്പെടും എന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞിരുന്ന ആളുകൾ അതിൽ നിന്ന് മക്കയിലുള്ള വിശ്വാസികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പുറത്താക്കപ്പെടുകയും അല്ലെങ്കിൽ പുറത്തു പോരേണ്ടി വരികയും അതോടൊപ്പം തന്നെ തങ്ങളുടെ ജീവിതങ്ങളും അഥവാ ആസ്തികളും ബന്ധുക്കളും ഒക്കെ ഉപേക്ഷിച്ചു പോരേണ്ടി വരികയും ചെയ്തതിൻ്റെ വല്ലാത്ത മനപ്രയാസം അന്ന് സ്വാഭാവികമായും ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ അത് തിരിച്ചു പിടിക്കാൻ എന്താണ് വഴി? ഇങ്ങനെയൊക്കെയുള്ള ചർച്ച നാലാൾ കൂടുന്നിടത്തൊക്കെ സ്വാഭാവികമായി നടക്കും. അതിനുള്ള വഴിയും അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും അതിനുവേണ്ടി വേണ്ടി വന്നാൽ യുദ്ധം വരെ ചെയ്യാനുള്ള അനുമതിയും ആ യുദ്ധത്തോടുള്ള സത്യവിശ്വാസികൾക്കുണ്ടാവേണ്ട സമീപനവും ഇതൊക്കെ ഈ സൂറകളിൽ ഈ സൂറയിലെ ആയത്തുകളിൽ കടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു, ആക്രമിക്കപ്പെട്ടതിനാൽ യുദ്ധം ചെയ്യുന്നവർക്ക് അനുമതി നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന മുപ്പത്തി ഒമ്പതാമത്തെ സൂറത്താണ്, മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിലാണ് പരിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികൾക്ക് എതിരാളികളോട് യുദ്ധം ചെയ്യുവാൻ ഉള്ള അനുമതിയായിട്ട് ആദ്യമായി വന്ന സൂക്തമായിട്ട് മനസ്സിലാക്കപ്പെടുന്നത്. അതിൻ്റെ ന്യായം അവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹജ്ജിൻ്റെ വിളംബരം ഇബ്രാഹിം അലൈഹിസ്സലാം നടത്തിയത് അതിൻ്റെ മുമ്പ് അനുസ്മരിക്കുന്നുണ്ട്. ഹജ്ജ് എല്ലാവരുടേതുമാണ് എന്നുള്ള കാര്യങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ഹജ്ജിന് പോകണം, മക്കയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ട ഞങ്ങൾക്ക് എന്നാലും പരിശുദ്ധ ഭവനത്തിൽ ഹജ്ജിന് പോകാമല്ലോ എന്ന ഒരു സമാധാനവും അതിനുള്ള മോഹവും ഒക്കെ സത്യവിശ്വാസികളിൽ നിലനിൽക്കുന്ന സമയത്താണ് ഹജ്ജ് എങ്ങനെ ഉണ്ടായതാണെന്നും എന്തിനുണ്ടായതാണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അതുപോലെ കഅബ ഖുറൈശികളാണ് കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിലും അവരുടെ സ്വകാര്യ സ്വത്തൊന്നുമല്ല. തീർത്ഥാടനം ഉദ്ദേശിച്ച് ചെല്ലുന്ന ഏത് ദിക്കിൽ നിന്ന് ചെല്ലുന്ന എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെ അവസാനി സൂറത്ത് അവസാനിക്കുമ്പോൾ നഷ്ടപ്പെട്ട മക്കയും കഅബയും സ്വന്തം നാടും ഒക്കെ തിരിച്ചു പിടിക്കുവാൻ സത്യവിശ്വാസികൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രത്യേകമായി ഉണർത്തുന്നുണ്ട്. ആ ഉണർത്തലിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഈ സൂറത്തിറങ്ങി എട്ട് എട്ട് കൊല്ലം കഴിയുമ്പോൾ അവിടെ ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്ന് പറഞ്ഞ് വിജയിക്കാനുള്ള വഴിയൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതിറങ്ങി എട്ട് കൊല്ലം കഴിയുമ്പോൾ ആ നഷ്ടപ്പെട്ട മക്ക സത്യവിശ്വാസികളുടെ കയ്യിൽ തിരിച്ചു കിട്ടുന്ന അത്ഭുതം നമുക്ക് കാണാൻ കഴിയും. കരഞ്ഞു ഇറങ്ങിപ്പോയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജേതാവായി തിരിച്ചു ചെല്ലുന്നതാണ് മക്കക്കാർ പിന്നെ കാണുന്നത്. ഇങ്ങനെ വളരെ ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒരുപാട് പാഠങ്ങളുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഹജ്ജ് എന്ന് പറയുന്നത്. ഇതിറങ്ങിയ ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സായുധ സായുധ സമരങ്ങളുടെ നീക്കങ്ങൾ ആരംഭിച്ചത് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നതാണ്. സായുധ സംഘങ്ങളെ ഖുറൈശികളെ നിരീക്ഷിക്കാനും നേരിടാനും ഒക്കെയായി പറഞ്ഞയക്കുക പോലെയുള്ള പ്രവർത്തനങ്ങൾ ഇതോടൊപ്പം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത്തെ വിശ്വാസികൾക്ക് മാത്രമല്ല, എക്കാലത്തെയും വിശ്വാസികൾക്ക് അവർ അനുഭവിക്കുന്ന നഷ്ടങ്ങളും കഷ്ടങ്ങളും ഇസ്ലാമിക സമൂഹമെന്ന നിലയിൽ നമുക്ക് ഇക്കാലത്തും അനുഭവിക്കേണ്ടി വന്ന ബാബരി മസ്ജിദ് പോലുള്ള കഷ്ടനഷ്ടങ്ങളും അതുപോലുള്ള ലോകത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അവയുടെയൊക്കെ പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ വെളിച്ചം വീശുന്നതാണ്. വിജയങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി വിശ്വാസികൾ സ്വയം ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, എതിരാളികളെ എങ്ങനെയാണ് എതിരാളികളോട് വിജയിക്കാൻ കഴിയുക എന്ന വശം ഈ സൂറത്തിൽ വളരെ നന്നായി പ്രകാശിപ്പിക്കുന്നുണ്ട്. കാരണം അങ്ങനെയൊക്കെയുള്ള മനപ്രയാസം അനുഭവിക്കുന്ന സന്ദർഭത്തിലാണ് ഇതിറങ്ങിയത്. ഇൻഷാ അള്ളാ ശനിയാഴ്ച മുതൽ നമുക്കതിൻ്റെ പഠനത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.